സദൃശ്യവാക്യങ്ങൾ 11:26. ധാന്യം പൂട്ടിയിട്ടുകൊണ്ടിരിക്കുന്നവനെ ജനങ്ങൾ ശപിക്കും, അത് വിൽക്കുന്നവന്റെ തലമേലോ അനുഗ്രഹം വരും. യഥാർത്ഥമായി ഞെരുക്കവും ബുദ്ധിമുട്ടും അനുഭവിക്കുന്നവരെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ കൈത്താങ്ങുകയും സഹായിക്കുകയും ചെയ്യേണ്ടത് ചുറ്റുമുള്ള ഓരോരുത്തരുടെയും കടമയാണ്. അവരുടേതുകൂടെയാണ് ലോകമെന്ന് നാം അംഗീകരിക്കുകയാണ് അവരെ സൗജന്യമായി സഹായിക്കുന്നതിലൂടെ ചെയ്യുന്നത്. ചില സഹായങ്ങൾ സൗജന്യമായി വേണ്ടതായിരിക്കും. അവരുടെ യോഗ്യത കാര്യമായി കണക്കാക്കാതെ ജോലി നൽകുന്നത് അവരെ ജീവിക്കാൻ പ്രാപ്തരാക്കും. പഠിക്കാൻ സൗകര്യമൊരുക്കി കൊടുക്കുന്നത് മറ്റൊരു വിധത്തിലുള്ള സഹായമാണ്. എല്ലാവരും നന്മയും സന്തോഷവും അനുഭവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് മാത്രമേ ഔവിധം പ്രവർത്തിക്കാൻ കഴിയൂ. ഒരു തലമുറയോ കുറേ തലമുറകളോ പിന്നിലേക്ക് പോകുമ്പോൾ നമ്മുടെ പൂർവികരും ഏതെങ്കിലും വിധത്തിൽ കഷ്ടതകൾ അനുഭവിച്ചവരായിരിക്കുമെന്നും എവിടെയോ ഒരു വഴിത്തിരിവുണ്ടായതാണ് നമ്മുടെ മാറ്റത്തിനും കാരണം എന്നും മനസ്സിലാക്കിയാൽ മറ്റുള്ളവരുടെ ജീവിതത്തിലും ഗുണകരമായ വഴിത്തിരിവുകൾ ഉണ്ടാക്കുന്നവരാകാൻ നമുക്ക് കഴിയും. ഈ വാക്യത്തിൽ സമൂഹത്തിനാകെ ഉപകാരം ചെയ്യേണ്ട ഒരു കച്ചവടക്കാരനെ കുറിച്ചാണ് പറയുന്നത്. വില കുറഞ്ഞിരിക്കുമ്പോൾ വാങ്ങി ശേഖരിച്ചു വയ്ക്കുകയും വില കൂടുമ്പോൾ വിൽക്കുകയും ചെയ്യുക എന്നത് വ്യാപാരത്തിന്റെ അടിസ്ഥാന പാഠങ്ങളിലൊന്നാണ്. എന്നാൽ മനുഷ്യന്റെ ഏറ്റവും അത്യാവശ്യ ഘടകങ്ങളായ ധാന്യം പോലെയുള്ളവ ക്ഷാമകാലത്ത് അമിതലാഭം മോഹിച്ച് വിൽക്കാതിരിക്കുന്നത് ഒരു ദ്രോഹമായി മാത്രമേ ഏവർക്കും തോന്നുകയുള്ളൂ. അയാൾക്ക് അത് അയാളുടെ അവകാശമാണെങ്കിൽ പോലും തൻ്റെ സമൂഹത്തിൻ്റെ നിലനിൽപ്പാണ് തൻ്റേതും എന്ന് തിരിച്ചറിയുന്നവർ തക്ക സമയത്ത് മിതമായ ലാഭമെടുത്ത് അത് വിൽക്കുന്നതിലൂടെ സമൂഹത്തെ സേവിക്കുകയാണ് ചെയ്യുന്നത്. അനുഗ്രഹിക്കപ്പെടാൻ പല മുഖാന്തരങ്ങളുണ്ട്. തക്ക സമയത്തെ പല പ്രവൃത്തികളും നമ്മുടെ അനുഗ്രഹത്തിന് കാരണമാകും. നഷ്ടം വരാതെ തക്ക സമയത്ത് വിൽക്കുന്നതിലൂടെ ദൈവാനുഗ്രഹം ഒരുവന് പ്രാപിക്കാനുള്ള അവസരം കൂടെയാണ് ഉണ്ടാകുന്നത്. ഈ വിവേകം നമുക്കുണ്ടായിരിക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.